സുഹൃത്തുക്കളെ, കുട്ടനാട് മണ്ഡലത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ പിന്നെ ഇടയ്ക്ക് സ്റ്റോറി ചെയ്ത് കൊടുക്കുന്ന വൈറ്റ് സ്വാൻ ചാനലിനകത്ത് ഞാൻ എൻ്റെ സുഹൃത്ത് സിബിയുടെ കൂടെ ഇരുന്ന് നടത്തിയിട്ടുള്ള ചർച്ചയുടെ തുടർച്ച എന്ന വണ്ണം ചില കാര്യങ്ങൾ കൂടി പറയണമെന്ന് കരുതുന്നു. ഞാനന്ന് പറഞ്ഞത് മോൻസ് ഫൈവ് സി ആറിന് കച്ചവടം ഉറപ്പിച്ചു. അവിടെ പിന്നെ റമദ എന്ന് പറയുന്ന ബാർ ഹോട്ടൽ നടത്തുന്ന റെജി ചെറിയാൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ കച്ചവടം ഉറപ്പിച്ച് ഡീൽ ഉറപ്പിച്ച് ആ സീറ്റിന് വേണ്ടിയിട്ടുള്ള ആ സീറ്റ് അയാൾക്ക് സെയിൽ ചെയ്യാൻ പർച്ചേസ് ചെയ്യാണ് മറ്റേ പൈസ. മോൻസ് പുള്ളിയുടെ ചിലവിലാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം പിന്നെ അതിനുള്ള പിന്നെ പരിപാടികൾ നടത്തുന്നു എന്നുള്ളതാണ്. മോൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കച്ചവടത്തിലേക്ക് പോകുന്നതിനകത്ത് വലിയ കുഴപ്പമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ മോൻസ് കടുത്തുരുത്തിയിൽ ഇത്തവണ ജയിക്കാൻ സാധ്യത വളരെ കുറവുള്ളൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ പിന്നെ ഞാനപ്പോഴും കരുതിയത് ഇത് പി ജെ ജോസഫ് അറിയാതെയുള്ള നീക്കമായിരിക്കാം. ഞാൻ അന്നും പറഞ്ഞു, പി ജെ ജോസഫ് അറിയാതെ അറിയാതെയുള്ള നീക്കമാണെങ്കിൽ ഇയാളെ പാർട്ടിയുടെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാണ് ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ പി ജെ ജോസഫിൻ്റെ മകൻ അപ്പു അപ്പു ജോസഫിനെ നിർ പിന്നെ കൊണ്ടുവരട്ടെ പാർട്ടി ചെയർമാനായിട്ട് എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ പി ജെ ജോസഫ് പ്രായാധിക്യം കാരണം സ്ഥാനത്ത് നിന്ന് മാറണമെന്നും അപ്പു ജോസഫ് സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട് എന്നും ഒക്കെ വളരെ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് തൊടുപുഴയിൽ നിന്ന്. അപ്പോൾ തൊടുപുഴയിൽ ഒരു പ്രാവശ്യം പി ജെ ജോസഫ് നമ്മുടെ അന്തരിച്ചു പോയ മുൻ തൃക്കാക്കര എം എൽ എ, ഇപ്പോഴത്തെ തൃക്കാക്കര എം എൽ എ ആയിട്ടുള്ള പിന്നെ ഉമാ തോമസിൻ്റെ ഭർത്താവ്, മുമ്പ് ഇടുക്കിയിൽ നിന്ന് എം പി ആയിട്ട് രണ്ടായിരത്തി ഒമ്പതിൽ മത്സരിച്ച് വിജയിക്കുകയും രണ്ടായിരത്തി പതിനാലിൽ ബിഷപ്പിൻ്റെ തിട്ടൂരം കേട്ടിട്ട് യു ഡി എഫുകാർ പേടിച്ചിട്ട് സീറ്റ് നിഷേധിച്ച് ഡീൻ കുര്യാക്കോസിനെ നിർത്തി ജോയ്സ് ജോർജ് എന്ന് പറയുന്ന ഒരു പിന്നെ ഭൂമി കയ്യേറ്റക്കാരനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വിജയിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയൊക്കെ ചെയ്തതാണ്. കുട്ടനാടിൻ്റെ ഏറ്റവും വലിയ ദുർഗതി എന്ന് പറഞ്ഞാൽ കുട്ടനാടുള്ളവരെല്ലാം വേറെ സ്ഥലത്തിലേക്ക് പോവുക, സമീപ ജില്ലകളിലേക്ക്. കുട്ടനാട്ടുകാരിപ്പോൾ കുട്ടനാട്ടിലില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ കരുതിയത് പി ജെ ജോസഫ് അറിയാതെയായിരിക്കും. അദ്ദേഹം എന്താ വെച്ചാൽ പാട്ടൊക്കെ പാടും, പിന്നെ വിമാനത്തിലൊക്കെ എത്തുമ്പോൾ മുമ്പിൽ സ്ത്രീകളൊക്കെ ഇരിക്കുമ്പോൾ എന്തോ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഏത് ഒരു വല്യമ്മച്ചിയാണ്, പേരക്കുട്ടിയൊക്കെ ഉള്ളത്. ചെന്നൈയിൽ നിന്നുള്ള ഫ്ലൈറ്റിന് ചെന്നൈ ഫ്ലൈറ്റിനകത്ത് വെച്ചിട്ട് ചെന്നൈയിലേക്കുള്ള ചെന്നൈയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അത് വലിയ വിവാദമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനമൊക്കെ രാജിവെക്കേണ്ടി വന്നിരുന്നു. അന്ന് അന്ന് അന്നത്തെ ആ മന്ത്രിസഭയിൽ നിന്ന് അദ്ദേഹത്തിന് രാജിവെക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ എത്തിയിരുന്നു. എന്തായിരുന്നാലും ഇപ്പോൾ ഉള്ള വിഷയമൊന്നുമല്ല. ഈ വിഷയം ഈ വിഷയം മോൻസിന് മാത്രമല്ല കച്ചവടത്തിൽ പങ്കുള്ളത്, പി ജെ ജോസഫിനുണ്ട്. അത് അപ്പ് മുഖേനയാണോ എന്നുള്ളത് അറിയില്ല. കാരണം ഈ ഈ കുട്ടനാട് സീറ്റുമായി ബന്ധപ്പെട്ട്, കാരണം കുട്ടനാട് പുറത്തുള്ള ആളാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള അവിടെ ഇപ്പോൾ ജയിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാലഘട്ടങ്ങളായിട്ട് ഈ എൻ സി പിയുടെ ഭാഗമായിട്ട് പോയ, പണ്ട് കരുണാകരൻ ഡി ഐ സി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ നിന്നിട്ട് ഡി ഐ സി രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി തന്നെ മത്സരിക്കുമ്പോൾ കൊടുവള്ളിയിൽ മുരളി തോക്കുന്നു, ബാക്കി അവർ നിർത്തിയ എല്ലാ ആൾക്കാരും തോക്കുന്നു. ആകെ വിജയിച്ചത് കുട്ടനാട്ടിൽ നിന്ന് തോമസ് കെ ചാ തോമസ് ചാണ്ടിയാണ്.
കുവൈറ്റ് ചാണ്ടി എന്ന് പറയുന്ന തോമസ് ചാണ്ടി. ഇപ്പോൾ തോമസ് കെ തോ അദ്ദേഹത്തിൻ്റെ സഹോദരൻ തോമസ് കെ തോമസാണ് അവിടെ നിന്നുള്ള എം പി. ഇദ്ദേഹത്തിൻ്റെ അകാലത്തിലുള്ള മരണത്തിന് ശേഷം സഹോദരനാണ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച്. കുവൈറ്റ് ചാണ്ടി എന്നറിയപ്പെടുന്നത് അദ്ദേഹത്തിന് കുവൈറ്റിൽ ബിസിനസ് ഉണ്ടായിരുന്നുണ്ട്. അങ്ങനെ കോടികളുടെ മുതലുണ്ടായിട്ട് പോലും മന്ത്രിയായിരിക്കുമ്പോൾ വിദേശത്ത് പോയി ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപയുടെ ചികിത്സ നടത്തിയത് നാട്ടുകാരുടെ പൈസയ്ക്കാണ്. ഖജനാവിൽ നിന്നാണ്. സർക്കാരിൻ്റെ കണക്കിൽ പിന്നെ എഴുതിയെടുത്തു, ഇത്രയും കോടിയുടെ ആസ്തി എനിക്കുണ്ട്, എനിക്ക് ആ പൈസ വേണ്ട, ആ പൈസയ്ക്ക് ഏതെങ്കിലും പാവങ്ങളെ സഹായിച്ചോട്ടെ എന്ന്, പാവങ്ങളെ സഹായിക്കാൻ സർക്കാർ ഉപയോഗിക്കൂ എന്ന് പോലും പറയാനുള്ള സാമാന്യമായ ധാർമ്മിക ബോധം കാണിക്കാതിരുന്ന ഒരു ആർത്തി പണ്ടാരം എന്ന് മാത്രമേ കുവൈറ്റ് ചാണ്ടിയെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം കോടികളുടെ ആസ്തിയുണ്ട്, മില്യൺ കണക്കിന് പൈസയുണ്ട്. അങ്ങനെയുള്ള ഒരാൾ മരിച്ചുപോയി എന്ന് ചെയ്തിട്ട് ആരും വിശുദ്ധനാവണമെന്നില്ല. അത് മാത്രമല്ല, കായൽ കയ്യേറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ഉയർന്നു വന്നപ്പോഴാണ് അദ്ദേഹത്തിന് ഇടക്കാലത്ത് മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ നിന്ന് ആണെന്ന് തോന്നുന്നു രാജിവെക്കേണ്ടി വന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരൻ വരുന്നു. അയാൾ കുട്ടനാടല്ല താമസിക്കുന്നതേ, അവിടെ എം എൽ എ ഓഫീസൊക്കെ ഉണ്ട്, എപ്പോഴെങ്കിലും തോന്നുമ്പോൾ പോവും. കാരണം കുട്ടനാട്ടിൽ സാധാരണക്കാർ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് അവിടെ. ഒന്ന് ഉപ്പുവെള്ളം കയറിയിട്ട് കൃഷി നടക്കുന്നില്ല. പാലക്കാട് പോലെ തന്നെ കുട്ടനാടും കേരളത്തിൻ്റെ നെല്ലറയായിട്ട് അറിയപ്പെട്ടിരുന്ന, ഇപ്പോൾ അവിടെ നെൽകൃഷിയില്ല, ഒരു കുന്തവുമില്ല, ഒന്നുമില്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല, മണ്ഡലം തിരിഞ്ഞു നോക്കുന്നില്ല. ഞാൻ ഈ തോമസ് കെ ചാണ്ടി പിന്നെ തോമസ് കെ തോമസിനെ വേണമെങ്കിൽ അവിടെ പരാജയപ്പെടുത്താൻ പറ്റും. ഇത്തവണ മിക്കവാറും തോമസ് കെ തോമസിന് സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എ കെ ശശീന്ദ്രന് സീറ്റില്ല. പിന്നെ പി സി ചാക്കോ പിന്നെ ശരത് പവാറുമായിട്ട് ബന്ധമുള്ളതുകൊണ്ടൊക്കെ അതിൻ്റെ പ്രസിഡന്റാണെന്ന് പറഞ്ഞ് നടക്കുന്നു എന്നല്ലാതെ ഒരു വിലയില്ല. പ്രസിഡന്റായിട്ടുള്ള പി സി ചാക്കോ ഒരു ഒരു ഘട്ടത്തിൽ ജോ പിന്നെ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന മുതിർന്ന ഒരു നേതാവായിരുന്നു. ഇടുക്കിയിൽ നിന്ന് എം പി ആയി, തൃശ്ശൂരിൽ നിന്ന് എം പി ആയി, അങ്ങനെ പലവട്ടം പത്താം നമ്പർ ജനപദത്തിൽ നല്ല ബന്ധമായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പിന്നെ കോൺഗ്രസിലെ ഉന്നത നേതാക്കന്മാർ മാത്രമല്ല, കോൺഗ്രസിലുള്ളാകുമ്പോഴാണ് ശരത് പവാറായിട്ടുള്ള ബന്ധം. അതിൻ്റെ പുറത്താണ് അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ഈ എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് നൂലുമ കെട്ടിയിറക്കുന്നത്. ആകെ പുള്ളിക്ക് ഒരാളെ മാത്രമേ പുള്ളിക്ക് ഇഷ്ടമുള്ള സ്ഥാനത്താക്കാൻ പറ്റിയിട്ടുള്ളൂ. ആക്കാൻ പറ്റിയ ലതിക സുഭാഷിനെ. പണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടപ്പോൾ തല മൊട്ടയടിച്ച് ഏറ്റുമാനൂരിൽ പിന്നെ പ്രതിഷേധിച്ച ലതിക സുഭാഷ് പണ്ട് മലമ്പുഴയിൽ ഇദ്ദേഹത്തിനെതിരെ വി എസിനെതിരെയൊക്കെ പോയി നിന്നതാണ്. അപ്പോൾ പിന്നെ ഒരുപാട് ദുരാരോപണങ്ങളൊക്കെ അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയിരുന്നു. ലതിക സുഭാഷിനെ മാത്രമേ ഏതോ ഒരു കോർപ്പറേഷൻ്റെ ചുമതലയിലൊക്കെ കൊണ്ടിടാൻ പറ്റി എന്നുള്ളതല്ലാതെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്തു നിന്ന് മാ പിന്നെ മാറ്റണമെന്ന് പിന്നെ പാർട്ടി പ്രസിഡന്റായിട്ടുള്ള ഇദ്ദേഹം പറഞ്ഞിട്ട് പോലും, അത് ശരത് പവാറിൻ്റെ വലങ്കിയായിട്ടുള്ള ഇദ്ദേഹം പറഞ്ഞിട്ട് പോലും പിണറായി മൈൻഡ് ചെയ്തിട്ടില്ല. നാ അത്രയ്ക്കേ ഉള്ളൂ എന്നേ, അത്രയ്ക്കേ ഉള്ളൂ. പി സി ചാക്കോയൊക്കെ വെറുതെ ഈ വയസ്സ് കാലത്ത് ആവശ്യമില്ലാത്ത പണിക്ക് പോയതാ, നിലയും വിലയുള്ളത് കളഞ്ഞു. ഇപ്പം ഇവരൊക്കെ പറയണത് കേട്ട് നിൽക്കേണ്ട, ഓച്ചാനിച്ച് നിൽക്കേണ്ട, അതായത് ജില്ലാ കളക്ടറെ പിടിച്ചിട്ട് വില്ലേജ് ഓഫീസറാക്കിയ മാതിരിയുള്ള അവസ്ഥയിലേക്ക് അത്രയും തരം താഴ്ന്നു പോയി, ഡീഗ്രേഡ് ചെയ്യപ്പെട്ടു പോയി. അതിനേക്കാളും നല്ലത് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച് വീട്ടിൽ പേരെ കൊച്ചുമക്കളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായിരുന്നാലും ഇത്തവണ ശശീന്ദ്രന് സീറ്റ് കൊടുക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. എലത്തൂർ സീറ്റ് സി പി എം ഏറ്റെടുക്കും. പിന്നെ അവർ മത്സരിക്കുന്നൊരു സീറ്റ് കുട്ടനാടാണ്. കുട്ടനാട് അവിടെ സി പി എമ്മിൻ്റെ ഒരാളില്ലാതെ അവിടെ പ്രാദേശികമായിട്ടൊരാളെ നിർത്തിയിട്ട് ആ സീറ്റ് ഏറ്റെടുക്കുകയല്ലാതെ ആ സീറ്റ് നിലനിർത്താൻ സി പി എമ്മിന് കഴിയാത്ത അവസ്ഥയുണ്ട്. പക്ഷേ ഇപ്പുറത്ത് ഇവർ തുടർച്ചയായിട്ട് ജയിക്കാൻ കാരണം കോൺഗ്രസും ഈ സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പണ്ട് ഡോക്ടർ കെ സി ജോസഫ് അവിടുന്ന് മത്സരിക്കുകയും വിജയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മാന്യനായ രാഷ്ട്രീയക്കാരനായിരുന്നു. പക്ഷേ ഇപ്പം ആ സീറ്റിൽ കച്ചവടമാണ്, പേയ്മെൻറ്റ് സീറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ റെജി ചെറിയാൻ എന്ന് പറയുന്ന പിന്നെ മദ്യവ്യാപാരി, ഈ ശ്രീനാരായണ ഗുരു മാത്രമൊന്നുമല്ല കള്ള് ചെത്തരുത്, പിന്നെ കുടിക്കരുത്, വിൽക്കരുത് എന്നൊക്കെ പറഞ്ഞത്. മദ്യവിരുദ്ധ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ക്രൈസ്തവ സഭകളാണ്. സ്വന്തം ആരോഗ്യത്തെ നശിപ്പിക്കുന്ന ഏതൊരു കാര്യവും ആത്മഹത്യക്ക് തുല്യമാണ്, ദൈവം തന്ന ജീവിതം അങ്ങനെ നശിപ്പിക്കേണ്ടതല്ല എന്നാണ് പറയുന്നത്. കാനാവിലെ കല്യാണത്തിന് വീഞ്ഞ് പിന്നെ ക്രിസ്തു വെള്ളം വീഞ്ഞാക്കി എന്ന് പറഞ്ഞ കഥ പറഞ്ഞുകൊണ്ട് ഇവരെ ന്യായീകരിക്കരുത്. വീഞ്ഞ് വേറെ, ഇവിടെ കൊടുക്കുന്ന മദ്യം വേറെ. ഇത് കെമിക്കലാ, ഇത് വിഷമാണ് കൊടുക്കണേ. മറ്റേത് വീഞ്ഞ് വേറെ. വൈനിപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കി പിന്നെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്. അത് നല്ല സാധനമാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അത് നിശ്ചിത അളവിൽ കഴിക്കുന്നത് എല്ലാ കാര്യങ്ങൾക്കും, നമ്മളെ ദഹന പ്രക്രിയ ഉൾപ്പെടെയുള്ള ആരോഗ്യ സംരക്ഷണത്തിന്, ചർമ്മത്തിന് സംരക്ഷണത്തിനും ഒക്കെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. കുറഞ്ഞ അളവിലേ കഴിക്കാവൂ. അത് പിന്നെ നാല് ലിറ്റർ വീഞ്ഞെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ കിക്കാവോ, വേറെ കാര്യം. അപ്പം നന്നായിട്ട് മാറ്റുന്ന മാറ്റിയറിയാൻ പോലും നല്ലതാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാനപ്പോൾ. അത് പോട്ടെ, അതല്ല വിഷയം. ഇയാളുടെ ഇയാൾ ഇപ്പോൾ നാട്ടിലൊരു ബന്ധവുമില്ല, ഒരു പണിയെടുത്തിട്ടില്ല, ഒന്നുമില്ല. കുറേ പൈസ കയ്യിലുണ്ട്. ആ പൈസയ്ക്ക് ഈ സീറ്റ് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് കൂടെ. അയാളെ പൈസ എല്ലാം കുറേ മോൻസ് കൊണ്ടുപോകുന്ന, മോൻസ് മാത്രമാണ് പങ്കാളി എന്ന് കരുതിയപ്പം കഴിഞ്ഞ ദിവസം, അതായത് ജൂൺ മാസത്തിൽ, കഴിഞ്ഞ ദിവസമല്ല, ജൂൺ മാസം അവസാന അല്ല ജൂലൈ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഇവർ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ, കത്തോലിക്ക സഭയുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിട്ടുള്ള മാർ തോമസ് തറയിലിനെ റെജി ചെറിയാനെയും കൂട്ടിപ്പോയി സന്ദർശിച്ചത് പി ജെ ജോസഫാണ്. മോൻസ് ആ കൂട്ടത്തിലില്ല. എനിക്ക് അവരുടെ സഭയുമായി ബന്ധപ്പെട്ടും രൂപതയുമായി ബന്ധപ്പെട്ട ആളുകളുടെ അടുത്ത് കൃത്യമായിട്ടുള്ള വിവരം കിട്ടിയതാണ്. ഇല്ലെങ്കിൽ നിഷേധിക്കട്ടെ, വേണ്ട, എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കട്ടെ പി ജെ ജോസഫ്. അവർ ചെന്നതാ, ഫോട്ടോ എടുക്കാതെ ആരും എടുക്കില്ല എന്നൊക്കെ കരുതിയ, പക്ഷേ അതുവരെ അത്തരം ഡീറ്റെയിൽസ് വരെ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഈ പിന്നെ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിനെ സന്ദർശിച്ചപ്പം അപ്പം തോമസ് തറയിൽ പിതാവ് വളരെ രൂക്ഷമായി ചില കാര്യങ്ങൾ പറഞ്ഞു. കുട്ടനാട്ടുകാരനായ ഒരാൾ, കുട്ടനാട്ടിൻ്റെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരാൾ, ആ മണ്ണിൽ നിൽക്കുന്ന ഒരാൾ. കാരണം തോമസ് കെ തോമസ് ഇവിടെ കൊച്ചിയിൽ വന്ന് താമസിക്കുക, ആ നാട്ടിലെ ആളുകൾക്ക് ആക്സസ് ഇല്ല. എപ്പോഴെങ്കിലും ഒന്ന് പോവും. കാരണം അവിടെ ഉള്ളവർ പൊട്ടന്മാരാണ്, എനിക്ക് എന്തായാലും വോട്ട് തരും, ഞാൻ പൈസക്കാരനായതുകൊണ്ട് വോട്ട് തരുന്ന എഴുതിയിരിക്കുക. ചേട്ടൻ വേണ്ടാത്ത പണിക്ക് പിന്നെ കായലിൻ്റെ ഓരം കയ്യേറിയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയതാണ്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരു കോടി രൂപയുടെ അടുത്ത് പത്ത് തൊണ്ണൂറ് ലക്ഷം രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എഴുതിയെടുത്ത ആളാണ്.
അയാൾക്ക് അമേരിക്കയിലല്ല ബഹിരാകാശത്ത് ആശുപത്രി ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് സ്വന്തമായിട്ട് ചികിത്സിക്കാൻ പൈസ ഉള്ളവൻ. ഇവിടെ സാധാരണക്കാരന് പാരസിറ്റമോൾ മേടിക്കാൻ പൈസ ഇല്ല. അപ്പം അങ്ങനെ ചെയ്തിട്ടുള്ള ആളാണ് കുവൈറ്റ് ചെയ്യാണ്ടി അനിയനാണ്. അപ്പം സ്വന്തം പിന്നെ പിന്നെ എന്താ പറയുക, പിതൃത്വത്തിൽ സംശയിക്കേണ്ട, ഒരപ്പൻ്റെ മക്കൾ തന്നെയാണെന്നുള്ളത് തെളിയിക്കുന്നുണ്ട് ഇയാൾ. അഞ്ച് പൈസയുടെ പണി എടുക്കില്ല, നാട്ടുകാർക്ക് ആക്സസ് ഇല്ല. നാട്ടുകാർക്ക് കാണണമെങ്കിൽ അവിടുന്ന് വണ്ടി വിളിച്ച് ഇവിടെ വരണം. അവിടെ എപ്പോഴെങ്കിലും പോയി തിരിഞ്ഞു നോക്കിയാലായി. നിയമസഭയിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള എന്തെങ്കിലും സബ്മിഷൻ പിന്നെ കാര്യഗൗരവമായിട്ടുള്ള രീതിയിൽ ഉന്നയിക്കുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഗൗരവമായിട്ടുള്ള ച വിഷയത്തിനകത്തുള്ള ചർച്ചയ്ക്കകത്ത് ഇടപെടലുകളുണ്ടോ? ഏതെങ്കിലും ബില്ലിനകത്തോ അല്ലെങ്കിൽ അതിൻ്റെ അമെൻമെൻറ്റിനകത്തോ പുതിയ ബില്ല് കൊണ്ടുവരുന്നതിനകത്തോ നടക്കുന്ന ചർച്ചയിൽ എന്തെങ്കിലും കാര്യമാത്ര പ്രസക്തമായി അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു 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 വീഡിയോയുടെ ലിങ്ക് ആർക്കെങ്കിലും, ഒരു വീഡിയോയുടെ ഒരു ക്ലിപ്പ് ആർക്കെങ്കിലും കാണിക്കാൻ പറ്റുമോ? ഒരു റീൽസ് കാണിക്കാൻ പറ്റുമോ? ഒരു ഷോർട്സ് കാണിക്കാൻ പറ്റുമോ? ഇല്ല. മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയോ? ഇല്ല. നാട്ടുകാരെ പറ്റിച്ച് ഒരു ഉപകാരം ചെയ്യാതെ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അവിടെയുള്ള ആളുകളിൽ ബഹുഭൂരിപക്ഷം പേരും പുറത്താണ്. അവിടെ ഗതാഗത സംവിധാനങ്ങളുടെ അപര്യാപ്തതയുണ്ട്. അവിടെ അതേപോലെ കുടിവെള്ള പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു വെള്ളം കയറുന്നു, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ കിണറ്റിലും ഇതിലും എല്ലാം ഈ മാലിന്യം ജലം നിറയുകയാണ്. വീടിൻ്റെ മുറ്റത്തേക്കും വീടിൻ്റെ സിറ്റൗട്ടിലേക്കും ഒക്കെ വെള്ളം കയറുക. വേലിയേറ്റത്തിൻ്റെ സമയത്തൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്, മാലിന്യ പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ കുട്ടനാട്ടിൽ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അതെല്ലാം കാര്യക്ഷമമായി പരിഹരിക്കാൻ അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ, ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട്, വെള്ളത്തിലെ മത്സ്യം പോലെ ജനത്തിനിടയിൽ നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളുടെ, അവരഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ, അതിന് പരിഹാരം കാണാൻ കാണാൻ കഴിയുന്ന ഒരു ഫുൾ ടൈമറായിട്ടുള്ള പൊളിറ്റീഷ്യൻ. അല്ലാതെ ബിസിനസ്സിൻ്റെ ഇടയിൽ കൂടെ ഒഴിവുണ്ടാകുമ്പോൾ ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് നോക്കുക, എം എൽ എ എന്നുള്ള ബോർഡ് വെച്ചിട്ടുള്ള കാറും വെച്ച് പോവുക, അതിൻ്റെ അലവൻസ് വാങ്ങി പുട്ടടിക്കുക. വണ്ടി ഓടുന്നതിന് പൈസ കിട്ടുമല്ലോ, ഡീസലിൻ്റെ പൈസ, ഡ്രൈവറുണ്ട്, ഗൺമാനുണ്ട്, ഒക്കെ ഉണ്ട്, സ്റ്റാഫുണ്ട്, ഒക്കെ ഉണ്ട്, ഓഫീസർ ഉണ്ട്. എം എൽ എ ഹോസ്റ്റലിൽ നല്ല സുഖമായിട്ട് തിരുവനന്തപുരത്ത് പോയാൽ ഹോട്ടലിൽ റൂം എടുക്കാതെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ബിസിനസ് കച്ചവടത്തിന് പോയാലും അവിടെ പോയിട്ട് താമസിക്കാം, അതുണ്ട്, സ്ഥിരം സംവിധാനമാണ്. ശിങ്കിടികളൊക്കെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കുകയും ചെയ്യാം, ട്രീറ്റ് ചെയ്യുകയും ചെയ്യാം. വൈകുന്നേരം രണ്ടെണ്ണം പിന്നെ ഏതെങ്കിലും ബിസിനസ് ഡീലിനൊക്കെ വേണ്ടിയിട്ട് ആർക്കെങ്കിലും രണ്ടെണ്ണം കൊടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അതിന് റൂം എടുക്കണ്ട, സാധനം മേടിക്കാനുള്ള പൈസ മാത്രം മതി. അത് ഡ്രൈവറെ വിട്ടിട്ട് എം എൽ എയുടെ ബോർഡില്ലാത്ത കാ ഏതെങ്കിലും കാറ് വിട്ടിട്ട് നല്ല സ്കോച്ചൊക്കെ മേടിക്കാനുള്ള കയ്യിൽ നിന്നുള്ള പൈസ പോയാലും അത് പോവും. അടിക്കുന്നുണ്ടെങ്കിൽ, അടിക്കുന്നില്ലെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, പോട്ടെ. അപ്പോൾ ഒരു വാ കള്ള് കച്ചവടക്കാരന് സീറ്റ് വിൽക്കുക, അണ്ട് അയാളെയും കൊണ്ട് പി ജെ ജോസഫ് ഈ വയസ്സ് കാലത്ത് വലിയ ഗായകനൊക്കെയാണെന്നാണ് പറയണേ, വയസ്സ് കാലത്ത് പിന്നെ പശുവിനെയൊക്കെ പിന്നെ പശുവിന് സംഗീതം ഉണ്ടെങ്കിൽ നന്നായിട്ട് പാ പാട്ട് ചേർത്ത് പാല് ചേർത്തു എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് പലരും വലിയ പശുഫാമുകളിലൊക്കെ മ്യൂസിക് സിസ്റ്റം വെക്കും. ഇവിടെ പിന്നെ പി ജെ ജോസഫ് തന്നെ പശുവിനെ കറക്കണ സമയത്ത് പാട്ട് പാടിക്കോളും, പാട്ട് നന്നായിട്ട് പാടിക്കോളും എന്തായിരുന്നാലും. അങ്ങനെ കുട്ടനാട്ടുകാരൻ തന്നെ ആയ ഒരാൾ കുട്ടനാട്ടിൽ സ്ഥാനാർത്ഥിയായിട്ട് വരണമെന്ന് പിതാവ് ഇദ്ദേഹം പിന്നെ മാർ തോമസ് തറയിൽ arch bishop P J ജോസഫിനോട് പറഞ്ഞു. അതായത് കാശെറിഞ്ഞ് വോട്ട് വാങ്ങിയ ശേഷം ഏ ഒരു പൈൻറ്റിനുള്ള പൈസ കൊടുത്താൽ മതി, അല്ലെങ്കിൽ ആയിരം രൂപ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ പാവങ്ങൾ വോട്ട് ചെയ്യുക. ഈ ആയിരം രൂപ അവർ മേടിക്കണ്ടെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അവിടുത്തെ പാവങ്ങൾ ആയിരം രൂപ മേടിച്ചോ, ഇനിയിപ്പോൾ രണ്ടെണ്ണം അടിക്കുന്നവനാണെങ്കിൽ കയ്യിലെ പൈസ കൊടുത്ത് മേടിക്കാതെ ഒരു പൈൻറ്റ് മേടിച്ചോ. പക്ഷേ വോട്ട് അവന്മാർക്ക് കൊടുക്കരുത് ഇങ്ങനെയുള്ള കച്ചവടക്കാർക്ക്. കാരണം അവൻ ആയിരം രൂപ മുടക്കുമ്പം പതിനായിരം രൂപയുടെ ലാഭം കണ്ടിട്ടാണ് മുടക്കണേന്ന് മനസ്സിലാക്കണം. അവൻ അഞ്ച് കോടി സീറ്റ് വിലയ്ക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് കോടി ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നൂറ് കോടി ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ അഞ്ഞൂറ് കോടി ഉണ്ടാക്കാൻ പറ്റുമെന്ന് കണ്ടിട്ടുള്ളതാണ് ഈ കച്ചവടക്കാർ പോകുന്നത്. അത് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇത്തരം കച്ചവട താല്പര്യം സംരക്ഷിക്കുന്ന ആളുകളെക്കുറിച്ച് മാർ തോമസ് തറയിലിന് പിതാവിന് കൃത്യമായ ധാരണയുണ്ട് എന്നാണ് അദ്ദേഹവുമായിട്ട് വളരെ അടുപ്പമുള്ള ആളുകളുടെ അടുത്ത് നിന്ന് എനിക്ക് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തോട് സംസാരിക്കാൻ എനിക്ക് ആക്സസ് ഇല്ല. അങ്ങനെ വിളിച്ച് സംസാരിക്കുന്നത് ശരിയല്ല. അങ്ങനെ വിളിച്ചാൽ തന്നെ ഒരു മഹാപുരോ ഇടയൻ എന്ന രീതിയിൽ, പുരോഹിതൻ എന്ന രീതിയിൽ അദ്ദേഹം അത്തരം കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ തയ്യാറാവില്ല എന്നത് എനിക്ക് ഉറപ്പാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരടുത്ത് അദ്ദേഹം ഷെയർ ചെയ്തിട്ടുള്ളത് ഇവരെ പോലെയുള്ളവരൊന്നും ഇവിടെ വരാൻ പാടില്ല എന്നുള്ളതാണ്. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം നീതിക്ക് വേണ്ടിയിട്ടാണ് ശബ്ദിച്ചിട്ടുള്ളത്. അത് മറ്റൊന്ന്, കുട്ടനാട്ടിലെ ഏറ്റവും ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് വ്യക്തമായ താല്പര്യമുണ്ട്. സി പി എം ശരിക്കും പറഞ്ഞാൽ ഈ സീറ്റ് ഏറ്റെടുത്തിട്ട് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർത്തണം. കോൺഗ്രസ് ഈ സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ഏറ്റെടുത്തിട്ട് അവർ അവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തണം. അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കുട്ടനാട്ടിൻ്റെ ഇപ്പോഴത്തെ ഉള്ള സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഏകദേശം ഇരുപത് ശതമാനം ആളുകൾ ആലപ്പുഴ ജില്ലയിലേക്കും കോട്ടയം ജില്ലയിലേക്കും മൈഗ്രേറ്റ് ചെയ്ത്, കാരണം അവിടുത്തെ ജീവിതം ദുസ്സഹമായതുകൊണ്ട് രാവിലെ സ്കൂളിൽ പോകാൻ പറ്റില്ല. അവിടുത്തെ മൊത്തം ജനസംഖ്യയിലെ നാൽപ്പത് ശതമാനത്തോളം വരുന്ന വോട്ടർമാർ പിന്നെ കത്തോലിക്ക സഭാ വിശ്വാസികളാണ്. അതുകൊണ്ടാണ് ഇവർ പിന്നെ പിതാവിനെ കാണാൻ വേണ്ടി പോയത്. ഓരോ വർഷവും അവിടെ ഓരോ അധ്യയന വർഷവും അവിടെ ഏറ്റവും കേരളത്തിലെ മൊത്തം കണക്കെടുത്താൽ, ഒരു നിയമസഭാ അടിസ്ഥാനത്തിൽ കണക്കെടുത്താൽ ഏറ്റവും കുറച്ച് അധ്യയന ദിവസം നടന്നിട്ടുള്ളത് കുട്ടനാട് മണ്ഡലത്തിലാണ്. സ്കൂളിൽ പോകാൻ പറ്റില്ല എന്നേ. വയനാട്ടിലും ഇടുക്കിയിലും ഉള്ളതിനേക്കാളും വലിയ പ്രശ്നമാണ് അവിടെ. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ. അതാണ് അവിടുത്തെ സ്ഥിതി. ഗതാഗത സൗകര്യങ്ങളുടെ പ്രശ്നം. ഈ സീറ്റ് പിന്നെ കോൺഗ്രസ് ഏറ്റെടുക്കുന്നതാണ് നല്ലതെന്നുള്ള രീതി പിന്നുള്ള അഭിപ്രായം, അത് ജാതി മതവും നോക്കിയിട്ടല്ല, ആരെ നിർത്തിയാലും അത് നല്ല അതായിരിക്കും ഏറ്റവും ഉചിതമായ തീരുമാനം എന്ന രീതിയിൽ ആലപ്പുഴയുടെ എം പി കൂടിയായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പിന്നെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഹൈക്കമാൻഡിൽ നിന്ന് ഏറ്റവും ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും പ്രമുഖനായ, ഒരുപക്ഷെ മല്ലികാർജുൻ ഖാർഗെയേക്കാൾ കൂടുതൽ വിസിബിളായ, നെക്സ്റ്റ് ടു രാഹുൽ ഗാന്ധി എന്ന് പറയാവുന്ന കെ സി വേണുഗോപാലിൻ്റെ, അവരുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാലിൻ്റെ അടുത്ത് പിതാവ് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയം ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് നല്ലത്. അവിടെ അഡ്വക്കേറ്റ് അനിൽ ബോസ് ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. കുട്ടനാട്ടിൽ നിന്ന് അവിടെ പ്രാദേശികമായിട്ടുള്ള ആളെ പേര് എനിക്ക് കിട്ടുന്നില്ല. അവിടെ പിന്നെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന വേറെ കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ട്.
അങ്ങനെയുള്ള ആരെങ്കിലും അൽബോസ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും അവിടെ പ്രാദേശികമായിട്ട് കോൺഗ്രസിൻ്റെ ആൾ വരട്ടെ, കോൺഗ്രസ് ആ സീറ്റ് എടുക്കട്ടെ. ഇപ്പുറത്ത് ഈ കണ്ട പിന്നെ കച്ചവടം നടത്തുന്ന ഒക്കെ കച്ചവടക്കാരാണെന്നേ. ഈ തോമസ് കെ തോമസിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അവരെ നിന്ന് അവർക്കെന്ത് വോട്ടാണല്ലേ? സി പി എമ്മിൻ്റെ വോട്ടിലാണ് ജയിക്കുന്നത്. സി പി എമ്മിനോട് സംഘടനാ മിഷനറി ഉണ്ട്, കോൺഗ്രസിനവിടെ ബൂത്ത് തലത്തിലുള്ള സംഘടനാ സംവിധാനമുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് കോൺഗ്രസും സി പി എം തമ്മിൽ മത്സരിക്കട്ടെ, അവരെ ബെസ്റ്റ് കാൻഡിഡേറ്റ്സിനെ പ്ലേസ് ചെയ്യട്ടെ. അതിലാര് ജയിച്ചാലും അതിൻ്റെ ഗുണം ആ നാട്ടുകാർക്ക് കിട്ടും. സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും. ഇമ്മാതിരി കച്ചവടക്കാരെ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും ഭാഗമായിട്ട് നിർത്താതിരിക്കുന്നതായിരിക്കും ഗുണം ചെയ്യുക. പ്രത്യേകിച്ചും സഭ ഇതിനകത്ത് ഉചിതമായ തീരുമാനമെടുക്കും. കാരണം വളരെ പിന്നെ വളരെ വളരെ മാനുഷികമായി ചിന്തിക്കുകയും നീതിബോധത്തോടെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് വഴങ്ങാതെ ജനപക്ഷത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ് നാൽപ്പത് ശതമാനത്തോളം വരുന്ന അവിടുത്തെ വോട്ടർമാരുടെ വോട്ടർമാരായിട്ടുള്ള കത്തോലിക്ക വിശ്വാസികളുടെ അവിടുത്തെ ബിഷപ്പ്, അവിടുത്തെ ചുമതലയുള്ള പിന്നെ ബിഷപ്പ് എന്നത് മനസ്സിലാക്കുക. അതിനനുസരിച്ചുള്ള തീരുമാനങ്ങളിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾ എന്നല്ല, സി പി എമ്മും കോൺഗ്രസുമാണ് തീരുമാനം എടുക്കേണ്ടത്. കോൺഗ്രസ് എടുക്കുന്ന തീരുമാനത്തിനെ അവിടുത്തെ സാഹചര്യം ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ലീഗ് അംഗീകരിക്കും. പിന്നെ ഇവരുടെ അംഗീകാരം എന്താ? കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനോട് വേണമെന്നൊന്നും അല്ലെങ്കിൽ പോയിക്കോന്ന് പറയാം. അതേപോലെ തന്നെ ഈ പറയുന്ന എൻ സി പിയുടെ അടുത്ത് ഉള്ള കാര്യം പറയാ, പി സി ചാക്കോയുടെ അടുത്തും ശശീന്ദ്രനോടും പറയാ, സീറ്റില്ല, എലത്തൂർ ഇത്രയും കാലമാക്കി ഇപ്പം ഞങ്ങൾ മന്ത്രിയൊക്കെ ആക്കി. പൂച്ചക്കുട്ടനോട് പറയുക, ഇനിയിപ്പോൾ വയസ്സുകാലൊക്കെ ആയില്ല, ഇനി വീട്ടിൽ പേരക്കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരിക്കാൻ പറയുക. എലത്തൂർ സീറ്റ് സി പി എമ്മിന് അവർക്ക് വല്ല വോട്ടുണ്ടോ അവിടെ? ശശീന്ദ്രനും വല്ല വോട്ടുണ്ടോ? ഈ പൂച്ചക്കുട്ടൻ പൂച്ചക്കുട്ടി വിളിയോട് കൂടിയിട്ട് അയാളെ ഭാര്യ പോലും വോട്ട് ചെയ്യില്ല. കാരണം ഈ മന്ത്രിയായിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ കണ്ട കൊച്ചുമക്കളെ പ്രായമുള്ള പെമ്പിള്ളാരെ കയറിയിട്ട് പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കുന്നുള്ളതുകൊണ്ട് മക്കളും കൊച്ചുമക്കളും വരെ വോട്ട് ചെയ്യില്ല, നാണക്കേടുണ്ടാവണ്ടെന്ന് എഴുതിയിട്ട് വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കുകയാണെങ്കിൽ പിന്നെ ഈ പ്രശ്നത്തിൽ പരിപാടിക്ക് പോകില്ലല്ലോ എന്ന് എഴുതിയിട്ട്. അപ്പോൾ അങ്ങനെ സ്വന്തം വോട്ടല്ലാതെ കുടുംബത്തിലെ വോട്ട് പോലും കിട്ടാത്ത ആളെയൊക്കെ സി പി എമ്മിൻ്റെ കെയർ ഓഫിൽ എന്തിനാ നിർത്തുന്നത്? ഇപ്പുറത്ത് എന്തിനൊക്കെ പിന്നെ കോൺഗ്രസ്സുകാർ പണിയെടുത്തിട്ട് ആ പിന്നെ എവിടെയോ കിടക്കുന്ന ഏതെങ്കിലും ഊച്ചാളികളെ കൊണ്ടുവന്നിട്ട് നിർത്തുന്നത് എന്നുള്ളത് ഇരു മുന്നണികളും ആലോചിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.